അമ്മയാവുക സ്ത്രീയുടെ അഭിലാഷവും അവകാശവുമാണ്. സ്വന്തം സ്ത്രീത്വത്തിൻ്റെ പൂർണ്ണതയും സ്വാർത്ഥകതയും അവൾ ഇതിൽ ദർശിക്കുന്നു. പ്രകൃതി അവളുടെ ശരീരത്തെ ഇതിനനുയോജ്യമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗർഭാവസ്ഥയെയും ശിശുപാലനത്തെയും സംബന്ധിച്ചുള്ള നല്ല പുസ്തകങ്ങൾ വായിച്ച് ആവശ്യമായ അറിവ് സമ്പാദിക്കണം. ഡോക്ടറോട് ചോദിക്കാതെ സ്വയം ചികിത്സ നടത്തുകയും മരുന്നുകൾ ഉപയോഗിക്കുകയും ചെയ്യരുത്. ഗർഭാരംഭം മുതൽ ശിശു ജനിക്കുന്നതുവരെ സമയാസമയങ്ങളിൽ മാതൃകേന്ദ്രങ്ങളിലോ ആശുപത്രിയിലോ സ്വന്തം ഡോക്ടറുടെ അടുക്കലോ ചെന്ന് പരിശോധിപ്പിക്കുകയും നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. ആദ്യ പ്രാവശ്യം ഗർഭം ധരിച്ചാൽ ഭക്ഷണപാനീയങ്ങളിലും വ്യായാമ വിശ്രമാദികളിലും ഡോക്ടറുടെ അഭിപ്രായം ആരായുവാൻ മറക്കരുത്. അങ്ങനെ ഗർഭവതിയുടെ ആഹാരക്രമം, വ്യായാമം, വിശ്രമം മുതലായവയുടെ സാമാന്യമായ അറിവും സമ്പാദിച്ചിരിക്കണം. രാവിലെയും സായാഹ്നത്തിലും തുറസായ വായുവിൽ അവശ്യം നടക്കേണ്ടത് ഓക്സിജൻ ലഭിക്കുന്നതിന് പ്രയോജനപ്പെടും. ശുദ്ധമായ വായുവിൽ ദീർഘമായി ശ്വസിക്കുന്നതും ലഘുവായ വ്യായാമവും ഗുണകരമാണ്. വീട്ടിലെ സാധാരണ ജോലികൾ ചെയ്യണം. അത്യധികമായ ക്ഷീണമുണ്ടാക്കുന്ന ഭാരമുയർത്തൽ, ഓട്ടം, ചാട്ടം എന്നിവ ഒഴിവാക്കേണ്ടതാണ്. ദിവസേന 10 മണിക്കൂറെങ്കിലും ഉറങ്ങണം. 8 മണിക്കൂറെങ്കിലും ഉറങ്ങേണ്ടത് ആവശ്യമാണ്. ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെയും ശുചിത്വത്തിൽ അതിയായി ശ്രദ്ധിക്കുക. കുളിക്കുന്നതിന് മുൻപ് ശരീരത്തിൽ ലഘുവായി എണ്ണ പുരട്ടുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നടപ്പാക്കുക. ഗർഭാവസ്ഥയിൽ ഇറുക്കമുള്ള വസ്ത്രങ്ങളും ഉപ്പൂറ്റിക്ക് ഉയരമുള്ള ചെരുപ്പും ഒരിക്കലും ധരിക്കരുത്. രാത്രിയിൽ അയവുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടുറങ്ങണം. മുടിക്കെട്ടഴിച്ച് അയവുള്ള രീതിയിൽ കെട്ടിവെക്കേണ്ടതും ആവശ്യമാണ്. ഗർഭകാലത്തെ ആഹാരം, വ്യായാമം ഇവയെ സംബന്ധിച്ച് പ്രത്യേകം ശ്രദ്ധിക്കണം. മലബന്ധമുണ്ടാകാൻ അനുവദിക്കരുത്. അങ്ങനെയുണ്ടെങ്കിൽ ഡോക്ടറുടെ ഉപദേശം സ്വീകരിക്കുക. ലഹരി വസ്തുക്കളും ഉറക്ക ഗുളികകളും ഒരിക്കലും കഴിക്കരുത്. ഗർഭകാലത്ത് വെയിൽ കൊണ്ടില്ലെങ്കിൽ സാധാരണ പ്രസവം നടക്കില്ല, സിസേറിയൻ വേണ്ടിവരും. ഗർഭിണിയായ സ്ത്രീകൾക്ക് മാസം തോറും പരിശോധന ആവശ്യമാണ്. ആദ്യത്തെ 3 മാസക്കാലം ബസ് യാത്ര ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. സ്കൂട്ടർ യാത്രയാകട്ടെ ഒരിക്കലും നടത്തരുത്. അവസാനത്തെ 2.5-3 മാസങ്ങൾ വീണ്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ആരംഭം മുതലേ ആഹാര വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കേണ്ട ആവശ്യം ഗർഭിണിക്കുണ്ട്. ഗർഭിണിയാകുന്നതിന് മുൻപ് കഴിച്ചിരുന്ന ഭക്ഷണത്തിൽ നിന്നും അമ്മയ്ക്കും ശിശുവിനും ആവശ്യമായ പോഷണം ലഭിക്കണമെന്നില്ല. അതിനാൽ ഭക്ഷണത്തിൽ പോഷകതത്വങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കണം. ആഹാരത്തിൽ പ്രോട്ടീൻ, വിറ്റാമിൻ എന്നിവയുടെ അളവ് വളരെ കൂടുതൽ വേണം. ഗർഭിണിയാകുന്നതിന് മുൻപ് 60 ഗ്രാം പ്രോട്ടീൻ്റെ ദൈനിക ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ 85 ഗ്രാം ആവശ്യമായിരിക്കും. മാംസാഹാരികൾക്ക് പ്രോട്ടീൻ്റെ കുറവ് ഒരു പ്രശ്നമായിരിക്കില്ല. ഗർഭിണിയായ മാതാവ് മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ മുട്ടയെങ്കിലും അവശ്യം ഉപയോഗിക്കണം. അതിനും തടസ്സമാണെങ്കിൽ പകരം പാൽക്കട്ടി ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മുളപ്പിച്ച ധാന്യം അതിൻ്റെ കുറവ് ശരിയായി പരിഹരിക്കും.
കാൽസ്യത്തിനു വേണ്ടി പാല് വളരെ കൂടുതൽ ഉപയോഗിക്കുക. പാലിൽ കൊഴുപ്പൊഴിച്ച് മറ്റ് സകല പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ചീരയിൽ നിന്നും ആവശ്യമുള്ള അയൺ ലഭിക്കും. പച്ചക്കറികളിൽ നിന്നും ഇതുപോലെ അധിക അളവിൽ ധാതു ലവണവും വിറ്റാമിനുകളും ലഭിക്കുന്നതാണ്. അതിനാൽ കഴിയുന്നത്ര പച്ചക്കറികൾ ദിവസേന ഉപയോഗിക്കേണ്ടതാണ്. ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം വിശ്രമം, സന്തോഷം, മാനസികമായ പിരിമുറുക്കത്തിൽ നിന്നുള്ള മുക്തി എന്നിവ ആവശ്യമാണ്. അതുകൂടാതെ വീട്ടിലെ അന്തരീക്ഷം അവളെ സംബന്ധിച്ചിടത്തോളം നന്നായിരിക്കണം. പ്രസന്നചിത്തയായും ശാന്തിയോടും കൂടി പ്രശ്നങ്ങളെ നേരിടണം. അതുപോലെ സകലരോടും മധുരതരമായി ഇടപെടണം. സന്തോഷം വിതരണം ചെയ്താൽ അത് തന്നെ തിരിച്ചു കിട്ടും. ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ചുള്ള ഈശ്വരാരാധന നല്ലതാണ്. നല്ല സാഹിത്യത്തിലും ആരോഗ്യപരമായ ഉല്ലാസത്തിലും മനസ്സിനെ വ്യാപൃതമാക്കുന്നത് നല്ലതാണ്. അമ്മയുടെ സദ്ഗുണം ശിശുവിലും വന്നു ചേരും. തുടക്കത്തിൽ പലപ്പോഴും കുഞ്ഞിൻ്റെ ആഗമനത്താൽ ഉണ്ടാകുന്ന പ്രസവവേദനകളുടെയും ഉത്തരവാദിത്വത്തിൻ്റെയും ഓർമ്മകളാൽ അമ്മമാർ ഭയചിത്തരാവുകയും അതിരറ്റ ചിന്തകളാലും പിരിമുറുക്കത്താലും വലയുന്നതായും തീരുന്നു. ഇതൊഴിവാക്കണം. ഗർഭിണിയായിരിക്കുമ്പോൾ പല ചർമ്മ പ്രശ്നങ്ങളും മിക്ക സ്ത്രീകൾക്കും ഉണ്ടാകാറുണ്ട്. ഏകദേശം 97% സ്ത്രീകളും ഇത്തരം പ്രശ്നങ്ങൾക്ക് അടിമപ്പെടാറുണ്ട്. ഏതൊരു വ്യക്തിയുടെയും വ്യക്തിത്വത്തിൻ്റെ സുപ്രധാന ഭാഗമാണ് പല്ലുകൾ. ആരോഗ്യമുള്ള വെള്ളപ്പല്ലുകൾ നിശ്ചയമായ ഒരു അനുഗ്രഹമാണ്. ഗർഭത്തിൻ്റെ ആദ്യഘട്ടത്തിൽ മോണകൾ വീർക്കുകയും മോണയിലേക്കുള്ള രക്തക്കുഴലുകൾ വികസിക്കുകയും ചെയ്യും. വായിൽ അസിഡിറ്റി കൂടുതലായി അനുഭവപ്പെടുന്നു. ഇതോടൊപ്പം ഉദരത്തിൽ വളർച്ച ആരംഭിക്കുന്ന കുഞ്ഞിന് കാൽസ്യം ആവശ്യമായി വരുന്നു. അതിനാൽ ഗർഭകാലത്ത് പ്രത്യേകമായി പല്ലുകൾക്ക് സംരക്ഷണം നൽകേണ്ടതാണ്. ഓരോ കുട്ടി ജനിക്കുമ്പോഴും ഓരോ പല്ല് കൊഴിയുന്നുവെന്ന് ഒരു ചൊല്ലുണ്ട്. ഈ ചൊല്ല് യാഥാർത്ഥ്യമാകാതിരിക്കാൻ ഗർഭിണികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മോണയിൽ രക്തസ്രാവം, പല്ലിൽ ക്ഷതമേൽക്കുക തുടങ്ങിയവ ഇക്കാലത്ത് സാധാരണയായി ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ശരീരത്തിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈസ്ട്രജനാണ് മോണവീക്കത്തിനും മറ്റും കാരണമായി തീരുക. ഓരോ സ്ത്രീയിലും ഓരോ രീതിയിലാണ് ഇത് സംഭവിക്കുക. പ്രസവത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഒരു ദന്ത ഡോക്ടറെ കാണുന്നത് നല്ലതാണ്. പല്ലിൽ മഞ്ഞ നിറത്തിലുള്ള അഴുക്ക് പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഘട്ടത്തിൽ പല്ലെടുക്കാൻ പാടില്ല. പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുക. പല്ലുകൾ ദ്രവിക്കുന്നതിൻ്റെ പ്രധാന കാരണം പഞ്ചസാരയാണ്. അതിനാൽ പ്രസവകാലത്ത് തീർത്തും പഞ്ചസാര ഉപേക്ഷിക്കുക. പല്ലുകൾക്ക് ചുറ്റും ഒരുതരം അഴുക്ക് കലർന്ന ആവരണം ഉണ്ടാകാൻ കാരണം മധുരവും മധുരം കലർന്ന വസ്തുക്കളുമാണ്. നിത്യവും 2 തവണ പല്ല് തേക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കിടക്കും മുമ്പ് പല്ല് തേക്കുകയും വായ് നന്നായി കഴുകുകയും ചെയ്യണം. പല്ല് തേക്കുന്നത് കൊണ്ട് മാത്രമായില്ല, ഇടയ്ക്കിടെ ദന്ത ഡോക്ടറെ കണ്ട് പല്ല് വൃത്തിയാക്കുന്നത് നല്ലതാണ്. ഓരോ തവണ ഭക്ഷണം കഴിച്ചതിന് ശേഷവും പല്ല് തേക്കുന്നത് കൂടുതൽ ഗുണകരമത്രേ. ഫ്ലൂറൈഡ് കലർന്ന പേസ്റ്റാണ് പല ദന്ത ഡോക്ടർമാരും നിർദ്ദേശിക്കുന്നത്. പല്ലുകളുടെ പിൻഭാഗത്ത് നിന്നായിരിക്കണം പല്ല് തേക്കേണ്ടത്. തുടർന്ന് മുൻഭാഗത്ത് മുകളിലേക്കും താഴേക്കും ബ്രഷ് ചലിപ്പിച്ച് പല്ലുകൾ തേക്കുക.
നാം കഴിക്കുന്ന ഭക്ഷണവും പല്ലിൻ്റെ സൗന്ദര്യവും തമ്മിൽ ബന്ധമുണ്ട്. കാൽസ്യം ഫോസ്ഫേറ്റ് എന്ന കട്ടിയുള്ള വസ്തു കൊണ്ടാണ് പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ശരീരത്തിന് ഭക്ഷണത്തിൽ നിന്ന് ആവശ്യമായ കാൽസ്യം ലഭിക്കണമെന്ന് പറയുന്നത്. പാല്, വെണ്ണ, മുട്ട, പച്ചിലകൾ എന്നിവയിൽ നിന്ന് ആവശ്യത്തിനുള്ള കാൽസ്യം ലഭിക്കുന്നതാണ്. കാൽസ്യം ശരീരം ആഗിരണം ചെയ്യുന്നതിന് ശരീരത്തിന് വൈറ്റമിൻ ഡി കൂടി ആവശ്യമാണ്. അതിനാൽ വൈറ്റമിൻ ഡിയും കാൽസ്യത്തിനോടൊപ്പം ശരീരത്തിൽ ലഭിച്ചിരിക്കണം. മത്സ്യ എണ്ണ, ട്യൂണോ തുടങ്ങിയവയിൽ വൈറ്റമിൻ ഡി കലർന്നിട്ടുണ്ട്. എന്നാൽ വൈറ്റമിൻ ഡി അധികമാകാൻ പാടില്ല. മോണയുടെ ബലത്തിന് വൈറ്റമിൻ B6, vitamin C എന്നിവ ആവശ്യമാണ്. നാരങ്ങ, ഉരുളക്കിഴങ്ങ്, ഈസ്റ്റ് തുടങ്ങിയവ മോണയ്ക്കാവശ്യമായുള്ള പോഷകം നൽകുന്നതാണ്. ആവശ്യത്തിന് കാൽസ്യം ലഭിക്കുന്ന ഭക്ഷണം ഗർഭകാലത്ത് കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ പല്ലിനെ അത് ബാധിക്കും. അതുപോലെ തന്നെ അമിതമായി കാൽസ്യം ഉള്ളിൽ ചെന്നാൽ ഉദരത്തിൽ വളരുന്ന കുട്ടിക്ക് കൂടുതൽ പല്ലുകൾ ഉണ്ടാകും. കുട്ടി ജനിച്ചു കഴിഞ്ഞ് മുലപ്പാൽ കൊടുക്കുന്ന സന്ദർഭത്തിലും മാതാവ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആപ്പിൾ, ക്യാരറ്റ് തുടങ്ങിയവ പല്ലു വൃത്തിയാക്കാൻ പറ്റിയ ഭക്ഷണ വസ്തുക്കളാണ്. ദിവസവും ഒരു ക്യാരറ്റെങ്കിലും ചവച്ച് തിന്നുന്നത് പല്ലിന് ഗുണം ചെയ്യും. ചോക്ലേറ്റ്, കേക്ക് തുടങ്ങിയവ ഉപേക്ഷിക്കേണ്ടത് ആവശ്യമാണ് താനും. സാധാരണ 10 ആഴ്ചകൾക്കും 20 ആഴ്ചകൾക്കും ഇടയ്ക്ക് ഛർദി ഉണ്ടാകുന്നതാണ്. ഇതിനു മുൻപും അതിനുശേഷവും ഓക്കാനം വരുന്നതും അധികം ഛർദി ഉണ്ടാകുന്നതും സ്വാഭാവിക സ്ഥിതിയല്ല. ഇതിന് പല കാരണങ്ങളുണ്ടാകാം. അതുകൊണ്ട് പരിശോധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇടയ്ക്ക് രക്തസ്രാവമോ മറ്റോ ഉണ്ടെങ്കിലും പരിശോധനയും ചികിത്സയും ആവശ്യമാണ്. ഗർഭാശയത്തിലോ വയറ്റിലോ വേദന, തുടർച്ചയായ തലവേദന, നോക്കുമ്പോൾ കണ്ണുകളിൽ എന്തെങ്കിലും ഭ്രമം അനുഭവമാവുക, ഭക്ഷണാനന്തരം നെഞ്ചെരിച്ചിൽ എന്നീ പ്രശ്നങ്ങളുണ്ടെങ്കിലും ശിശുവിൻ്റെ ചലനം വയറ്റിൽ അതിവേഗത്തിലോ അനക്കമില്ലാതെയോ ആണെങ്കിലും ഡോക്ടറുടെ ഉപദേശം തീർച്ചയായും സ്വീകരിക്കേണ്ടതാണ്. നേരത്തെ പ്രമേഹം, യോനി രോഗങ്ങൾ, ഹൃദ്രോഗം, TB മുതലായ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ആരംഭത്തിൽ തന്നെ പരിശോധനയും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചും പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. ഗർഭിണിക്ക് വേണ്ട ആഹാരത്തിൻ്റെ പ്രത്യേക തവണയിലോ അളവിലോ അല്ല, മറിച്ച് ആഹാരത്തിൻ്റെ രീതിയിലാണ്. ഗർഭകാലത്തിൽ ആഹാരം വർദ്ധിപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആവശ്യമായ പോഷക തത്വങ്ങളോടൊപ്പം ടോട്ടൽ കലോറിയുടെ അളവ് കുറച്ച് കൂട്ടുകയും വേണമെന്നാണ്. നെയ്യ്, പാൽപ്പാട, മിഠായി, എണ്ണപ്പലഹാരങ്ങൾ ഇവ പാടില്ലാത്തതാണ്. ഗർഭിണിയായ സ്ത്രീ പച്ചക്കറികൾ, പഴങ്ങൾ, പാല്, പൊടിയരിക്കഞ്ഞി എന്നിവ കൂടുതലായി കഴിക്കുകയാണെങ്കിൽ മലബന്ധമുണ്ടാകില്ലെന്ന് മാത്രമല്ല കൂടുതൽ ഉന്മേഷമുണ്ടാവുകയും ചെയ്യും. ഗർഭസ്ഥ ശിശു ശരിയായി വളരുകയും അമ്മയുടെ സൗന്ദര്യം പ്രകാശിക്കുകയും ചെയ്യും. പ്രോട്ടീൻ ആകട്ടെ ഗർഭത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ശിശുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആവശ്യമാണ്. അതിനുവേണ്ടി അല്പം മാംസവും മത്സ്യവും കഴിക്കുക. അതിന് കഴിവില്ലെങ്കിൽ ദിവസേന ഒന്നോ രണ്ടോ മുട്ടകൾ വീതം കഴിക്കുക. സസ്യഭുക്കുകളാണെങ്കിൽ ഇതിനു പകരം 4-5 കഷ്ണം പാൽക്കട്ടി ദിവസേന കഴിക്കുക. ഇതും സാധ്യമല്ലെങ്കിൽ മുളപ്പിച്ച പരിപ്പുകളിൽ നിന്നും നിലക്കടലയിൽ നിന്നും ഒന്നാം തരം പ്രോട്ടീൻ ലഭിക്കുന്നതാണ്. പാലിൽ പ്രോട്ടീനും കാൽസ്യവും ഉൾക്കൊള്ളുന്നുണ്ട്. പ്രത്യേകിച്ചും ആവശ്യത്തിന് കാൽസ്യം ലഭിക്കാൻ പാല് വളരെ ആവശ്യമാണ്.
കാൽസ്യം കൊണ്ട് മാത്രമേ ശിശുവിൻ്റെ ശരീരം പൂർണ്ണമാകുകയും അതിൻ്റെ അസ്ഥികൾ ഉറപ്പുള്ളതായി തീരുകയുമുള്ളൂ. ആഹാരത്തിൽ കാൽസ്യം കുറവാണെങ്കിൽ ഗർഭസ്ഥ ശിശു മാതാവിൻ്റെ ശരീരത്തിൽ നിന്നും വളരെ കൂടുതൽ കാൽസ്യം വലിച്ചെടുക്കുകയും തന്മൂലം മാതാവിൻ്റെ പല്ലുകളിലും മുടിയിലും കേടുകൾ സംഭവിക്കുകയും ചെയ്യും. ഗർഭകാലത്തും പ്രസവാനന്തരവും പല്ലുകൾക്കുണ്ടാകുന്ന കേടുകളും മുടികൊഴിച്ചിലും ആഹാരത്തിലെ കാൽസ്യക്കുറവ് കൊണ്ട് മാത്രം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഗർഭിണി വളരെ കൂടുതലായി പാൽ കുടിക്കേണ്ടതുണ്ട്. ദിവസം തോറും 1/2 ലിറ്റർ പാലെങ്കിലും ഉപയോഗിക്കണം. എന്നിട്ടും കാൽസ്യത്തിൻ്റെ കുറവ് കാണുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ അഭിപ്രായം അറിഞ്ഞ് കൂടുതൽ കാൽസ്യം ഗുളികകൾ ഉപയോഗിക്കണം. രക്തക്കുറവ് ഉണ്ടാകാതിരിക്കാനും മറ്റു ധാതുലവണങ്ങളും വിറ്റാമിനുകളും ആവശ്യമാത്രയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനും മത്സ്യം, കരൾ, ക്യാബേജ്, ചീര, ക്യാരറ്റ്, മുള്ളങ്കി, തക്കാളി, ഓറഞ്ച്, മുന്തിരി, മാമ്പഴം, പപ്പായ എന്നീ ഫലങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്.